നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിദ്യാഭ്യാസ മേഖലയിലെ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ആയവന പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് മാത്യു കുഴൽനാടൻ എം എൽ എ അവാർഡുകൾ വിതരണം ചെയ്തു. Muvattupuzha നിയോജക മണ്ഡലത്തിലെ മറ്റു പഞ്ചായത്തുകളിലും എം എൽ എയുടെ അവാർഡുകൾ വിതരണം ചെയ്തു.
ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് കേരളം മാറേണ്ട കാലമായെന്ന് doctor Mathew Kuzhalnadan M L A. വിദ്യാഭ്യാസ മേഖലയിലെ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ആയവന പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് എം എൽ എ അവാർഡ് നൽകി ആദരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് നമ്മുടെ ഇന്ത്യ രാജ്യത്താണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ള വലിയ ഒരു വലിയൊരു ഒരു ഹാൻഡിക്യാപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലെങ്കിൽ പരിമിതി, അല്ലെങ്കിൽ വലിയൊരു ലിമിറ്റേഷൻ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. കാരണം അത്രയും ഫ്രീക്വൻ്റ് ആയിരുന്നില്ല, അത്രയും ഓപ്പൺ ആയിരുന്നില്ല. ഇപ്പോൾ ഭയങ്കര ലിബറലൈസ്ഡ് വേൾഡിലാണ് നമ്മൾ നിൽക്കുന്നത്. എഡ്യൂക്കേഷൻ സെക്ടർ ലിബറലൈസ് ചെയ്തു, ട്രേഡ് സെക്ടർ ലിബറലൈസ് ചെയ്തു, എക്കണോമിക് സെക്ടർ ലിബറലൈസ് ചെയ്തു. എന്നുകൊണ്ട് എല്ലാ മേഖലയിലും ലിബറലൈസേഷൻ വന്ന് ഫ്യൂ കൺട്രീസാണ് അതിൽ നിന്നും മാറി നിൽക്കുന്നുള്ളൂ. ലിബറലൈസ് ചെയ്തപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് we are in a globalized world. ലോകത്ത് ഏത് കോണിൽ നടക്കുന്ന കാര്യങ്ങളും ഇന്ന് നിങ്ങളുടെ വിരൽ തുമ്പുകളിൽ അവൈലബിൾ ആണെന്നുള്ളതാണ് ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ this moment loss ഏഞ്ചലസിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ആ, ലോ ഇപ്പോൾ ആഫ്രിക്കയിലെ കാൻബറയിൽ എന്താണ് സംഭവിക്കുന്നത്, അതല്ലെങ്കിൽ ഓസ്ട്രേലിയയിലെ പെർത്തിലോ സിഡ്നിയിലോ എന്താണ് സംഭവിക്കുന്നത്? That's three continents. Sitting here, within one minute, within half a, half a minute, all of you can get to know what's happening in Los Angeles, what's happening in Perth, what's happening in Paris, what's happening uh, Belnair, what's happening in ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ within seconds it will come to your fingertips.
രണ്ടര ലക്ഷം വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ വർഷം മാത്രം ഉന്നത വിദ്യാഭ്യാസത്തിനായി കേരളം വിട്ടത്. വൈവിധ്യമാർന്ന ഗുണമേന്മയുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാൻ വിദ്യാർത്ഥികൾക്ക് ഇവിടെ അവസരമുണ്ടാകണമെന്നും എം എൽ എ പറഞ്ഞു. Muvattupuzha മണ്ഡലത്തിലെ ആയിരത്തോളം വിദ്യാർത്ഥികൾക്കാണ് എം എൽ എ അവാർഡ് നൽകുന്നത്. കൂടാതെ നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയങ്ങൾക്കും അവാർഡ് നൽകുന്നുണ്ട്. മണ്ഡലത്തിലെ ഏഴ് വിദ്യാർത്ഥികൾക്ക് പതിനാല് ലക്ഷം രൂപ മൂല്യമുള്ള സ്കോളർഷിപ്പും ഇതോടൊപ്പം പ്രഖ്യാപിച്ചു. Muvattupuzha നിയോജക മണ്ഡലത്തിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും നിയോജക മണ്ഡലത്തിന് പുറത്തുള്ള സ്കൂളുകളിൽ പഠിച്ച മണ്ഡലത്തിലെ താമസക്കാരായ വിദ്യാർത്ഥികൾക്കുമാണ് എം എൽ എ അവാർഡ് നൽകുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ് അധ്യക്ഷത വഹിച്ചു. Jimon Paul, Ranikutty George, Mercy George, James N Joshi, Jose Paul, Jolly Ulahannan, Usha Ramakrishnan, Ramya P R, Muhammad Elanjayi, Ajeesh P S, Jomy John, M C Cherian എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.